യും പരിശുദ്ധുദ്ധ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മദ്യ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവിയത് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ രണ്ടേയും ഉപാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന്

ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ചെത്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശീലനത്തിൽ അങ്ങനെ മക്കളെ ആസ്വദിക്കുന്നു രോഗം മുഴുവൻ മക്കൾ ഈ സമയത്ത് കർത്താവെ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണേച്ചേ ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ അവർക്കൊരോ രേഖകളുമായിട്ട് പോകാൻ അവർക്ക് ഓരോ അവരുടെ യാത്ര പുറപ്പെടാൻ അവർ വാഹനങ്ങളിൽ പോയി പോകാൻ ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവ് നിനക്കേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്ര കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാർത്ഥിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെയാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വാക്കാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല അത് ഒന്നും രണ്ടിപ്പോൾ ലൂക്കാട് സുവിശേഷമൊക്കെ ഇത്തില്ലേ ഒന്ന് മുപ്പത്തേഴ് പിന്നെ മത്തായിയുടെ സുവിശേഷം മത്തായി പത്തൊമ്പത് ഇരുപത്താറ് യേശു യേശു അവരെ അവരെ നോക്കി നോക്കി പറഞ്ഞു പറഞ്ഞു മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് അസാധ്യമാണ് എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് ദൈവത്തിന് എല്ലാം സാധ്യമാണ് അപ്പൊ മനുഷ്യർക്ക് ചില കാര്യങ്ങൾ ദുഷ്കരമാണെന്ന് ദൈവം തന്നെ അടപ്പെടുത്തിട്ടുണ്ട് അതിന്റെ വിഷയം എന്ന് പറയണത് ഇപ്പൊ നമ്മള് ദൈവ ദിവസം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അപ്പം നമ്മൾ ദൈവത്തിനെല്ലാം അസാധ്യമാണെന്ന് നമ്മൾ പറയത്തില്ലേ അപ്പം ഇന്ന് എല്ലാം സാധ്യമാണ് കർത്താവ് മരിക്കണതിന് മുമ്പ് ഗസ്സമെ ചോര ഉയർത്തുള്ള പ്രാർത്ഥനയില്ലേ അപ്പോഴും ഈശോ പറയേണ്ടത് ഇതാണ് പിതാവ് അങ്ങക്ക് എല്ലാം സാധ്യമാണ് മർക്കൂസ് പതിനാല് മുപ്പത്തി അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ആപാ പിതാവേ ആപാ പിതാവേ എല്ലാം എല്ലാം അങ്ങേക്ക് സാധ്യമാണ് പക്ഷെ എല്ലാം സാധ്യമാകുമ്പോഴും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ നീതിബോധം എല്ലാം ലളിതമാക്കണില്ല ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് അതായത് ദൈവത്തിന് എല്ലാം സാധ്യമാണ് പക്ഷെ എല്ലാം സിമ്പിളല്ല അതിന്റെ കാരണം എന്താ ിപ്പം മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യരുടെ പാപങ്ങൾ ഈശോ ഈ ഭൂമി ബന്ധപ്പെടാ പറഞ്ഞത് മനുഷ്യപുത്രന് പാപം മോചിക്കാൻ അധികാരമുണ്ടോ അറിയേണ്ടതിന് നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് നടക്കാൻ പറഞ്ഞു പാപം മോചിച്ച് സിമ്പിളായിട്ട് പാപം മോശം അത്രേ ഉള്ളു അപ്പം മനുഷ്യരാശിയുടെ പാപങ്ങളെ ദൈവത്തിന് സിമ്പിളായിട്ട് മോചിക്കാം പക്ഷെ ദൈവത്തിൻ്റെ ബോധം ഈ എല്ലാം സാധ്യമായ ദൈവം ദൈവത്തിന് എല്ലാം സിമ്പിളാകുന്നില്ല ദൈവം അത് സിമ്പിൾ ആക്കാത്തതാണ് ശരിക്കും പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ ബോധമാണ് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് യേശു ദൈവം തന്നെ മനുഷ്യനായി മനുഷ്യ ശരീരത്തിൽ പാപത്തെ ശിക്ഷ വിധിച്ച് ക്ടിഫൈ ചെയ്യുന്ന ആ വീണ്ടെടുപ്പില്ലേ അത് ഭയങ്കര സങ്കീർണമല്ലേ എന്നാൽ മനുഷ്യൻ്റെ പാപങ്ങൾ എന്ന് ദൈവം പറഞ്ഞ് സിമ്പിളാക്കിയാൽ മതിയായിരുന്നില്ല സിമ്പിളല്ല എല്ലാം സാധ്യമാണ് എല്ലാം സിമ്പിളല്ലേ ഞാൻ എന്താ ഇപ്പോൾ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ വേണ്ട സിമ്പിളാക്കാവേ പക്ഷെ ദൈവം സിമ്പിളാക്കത്തില്ല അത് ദൈവത്തിന് നീതിബോധമാണ് അതുപോലെ തന്നെയാണ് ദൈവം നമ്മളുടെ ഒന്നും പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി ഈ അവൾ നട്ടിലിങ്ങനെ വളഞ്ഞിരിക്കുന്നു ഒരു രണ്ട് പ്രാവശ്യം മെഡിക്കൽ അവർ റിജക്റ്റഡായി മൂന്നാമത്തെ പ്രാവശ്യം അവൾ മെഡിക്കലിൽ വന്നു വെച്ച് ഈശോട് പറയും ഈശോ എൻ്റെ നട്ടിൽ വളഞ്ഞതാണെന്ന് എനിക്കും അറിയാം നിനക്കും അറിയാം അപ്പോൾ ഈ ചിലപ്പോൾ ഈ സമയത്ത് ഞാൻ മെഡിക്കൽ റിജക്ട് ആകും പക്ഷെ എനിക്കൊന്നും പറയാനുണ്ട് ഞാൻ റിജക്റ്റ് ആയാലും ശരി എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ വേറെ മാർഗങ്ങളുമില്ല പക്ഷെ ഞാൻ റിജക്റ്റ് ആയാലും ശരി എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കളങ്കവും ഉണ്ടാകത്തില്ലെന്ന് പറയും അപ്പോൾ എന്താ ആ ഒറ്റ സംഭവം വളഞ്ഞുപോയി നട്ടല് ആ ഒറ്റ ടെസ്റ്റിൽ നേരെയായി ഇപ്പം സിമ്പിളാണ് ജീവിതത്തിന് പക്ഷേ എന്താ പ്രശ്നം അതിനകത്ത് അവളെന്താ പറഞ്ഞിരിക്കണത് അവൾ അതിൻ്റെ അകത്ത് ആ പ്രേയറിൻ്റെ അകത്ത് ഒരു സത്യസന്ധത സാധാരണ ആൾക്കാർക്ക് കിട്ടാത്തൊരു സാധനമാണ് അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരും പ്രാർത്ഥന കുറയും വചന വായന കുറയും ദൈവത്തോട് ബന്ധപ്പെട്ട ആത്മീയമായ എല്ലാ വിഷയങ്ങളും കുറയും അപ്പം ഇവിടെ അത് നേരത്തെ മുൻകൂറി ഞാനവര ഉള്ളത് കൊണ്ട് അവൾ മനസ്സിലാക്കി കർത്താവ് എനിക്കതിന് കുഴപ്പമുണ്ടെങ്കിലും അത് എൻ്റെ കുഴപ്പം മാത്രമായിരിക്കും ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല പക്ഷെ ഞാൻ എനിക്ക് നിങ്ങളുടെ സ്നേഹത്തിന് ഒരു കുറവ് സംഭവിക്കത്തില്ല ഉടമ്പടി ഉടമ്പടി ഇപ്പോൾ വളർന്ന് മനുഷ്യരെ ശരിക്കും വളർന്ന വലിയ ആൾക്കാരെ ഉടമ്പടിയിലൂടെ ഇപ്പം ഉടമ്പടി നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട് ഈ ഇടുട്ട ദൈവീക മനുഷ്യരെ ഉടമ്പടി ലോകത്തിന് കാഴ്ച വെക്കുന്നുണ്ട് ഈ വലിയൊരു ആധ്യാത്മികമായ മുന്നേറ്റ കാലത്താണ് നീ ജീവിക്കണമെന്ന് ഓർക്കണം ദൈവ ദുരുസന്നിധിയിലെ എല്ലാം സാധ്യമാണ് എന്ന ഒന്ന് ഒന്നിൽ ലളിതമാക്കാത്ത ദൈവത്തിൻ്റെ ദുരുസന്നിധിയിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് മാക്സിമമായിട്ട് ദൈവ ദുരുസന്നിധി ചെയ്യാൻ പറ്റുന്നത് വിശ്വാസത്തിൻ്റെ വിലയായിട്ട് ചെയ്ത് ശരിക്കും ദൈവമായിട്ട് വിഷയത്തെക്കാൾ വ്യക്തിക്കുള്ള ഉണ്ടാകുന്ന ഒരു ബന്ധത്തിൻ്റെ രീതിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ നമുക്ക് ദൈവ തിരുസന്നിധിയിലെ ഈസി ആയിട്ടുള്ള ഒരു റിലേഷനും കൊടുക്ക വാങ്ങലുകളും ട്രാൻസാക്ഷനും പിന്നെ സ്മൂത്ത് ആൻഡ് ഈസി റിലേഷൻസ് കിപ്പ് ചെയ്യാൻ പറ്റും അപ്പോൾ എപ്പോഴും ഓർക്കുക നമ്മുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആവശ്യപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ വെയിറ്റേജുള്ള പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് സന്തോഷത്തോടെ കൊടുക്കണം എന്നിട്ട് നമ്മളെ ദൈവത്തിന് ഒരു അസസ്മെൻറ്റ് വരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ കഴിയണം എന്നാൽ പിന്നെ പ്രാർത്ഥനയ്ക്കൊന്നും ഒരിക്കലും പ്രശ്നം ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല ലളിതമായിരിക്കും അതുപോലെ ആധ്യാത്മിക ജീവിതവും ലളിതമായിരിക്കും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ